മാമ, മാമോ, ഏ മാമൻ ഇഷ്ടപ്പെട്ട ചെത്തിയിറങ്ങിയ കള്ള്, വെറ്റില, പാക്ക്, പുകയില, ചുണ്ണാമ്പ് എല്ലാം നേദിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എടുത്ത് കഴിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മാമൻ പണ്ടേ നല്ല ചെത്തി ഇറക്കിയ കള്ളും കുടം രണ്ട് ലാമ്പ് ലാമ്പ് ഒരറ്റ കൊടി. ഉഹ്, കുടിക്കണ കാണാൻ എന്തൊരു ഞങ്ങൾക്ക് എന്തൊരു ഐശ്വര്യമായിരുന്നു, എന്തൊരു ഗാംഭീര്യമായിരുന്നു. ഏ ആ കുടിച്ച് കഴിയുമ്പോൾ മാമൻ്റെ ചപ്പറ മീശയിലെ ഈ ചത്തിറങ്ങണ പല്ലിയും പാറ്റയും തേനീച്ചയൊക്കെ ഇങ്ങനെ അള്ളി പിടിച്ച് നടക്കും. മാമൻ നാക്കോണ്ടിങ്ങനെ ആ ചിരി, മാമൻ്റെ അതൊരു ചിരിയുണ്ട്. മാമ എല്ലാം കേൾക്കണ തിരിഞ്ഞിരിക്കണ മാമോ ഇല്ലേ, ഞാൻ പറ്റില്ലല്ലേ ചുണ്ണാമ്പൊക്കെ തേച്ചങ്ങ് തരാം. മാമൻ കഴി തരാം. ആക്രാന്തം കാണിക്കരുത്, പഴയ ആക്രാന്തത്തിന് തീർന്നില്ലല്ലേ. ഏ ആക്രാന്തം മാമ ഇവിടെ ഇരി മാമ. ആ കള്ള് കള്ള അവിടെ ഇരുന്നാ തരൂല്ലേ? ഏ അതൊക്കെ ഒരു കാലം അല്ലേ മാമ? അവിടെ ഇരുന്നാ ഞാൻ തരും.
ഡേ, ഇതൊക്കെ എന്തൊരു ചിതാഭസ്മം
ഏ ചിതാഭസ്മോ? അതിനുള്ള സമയമായില്ല. അതിനുള്ള സമയമാകുമ്പം ഞാൻ ഇതുപോലെ കൊണ്ട് വയ്ക്കാം കേട്ടാ. ഇതേ നല്ല ഒന്നാന്തരം ചെത്തി ഇറങ്ങിയ തെങ്ങും കള്ള്.
കള്ള.
ആ
ഡേ, എനിക്കിതുപോലെ എന്താടാ?
ഇറ്റുപയം തരാ നിങ്ങൾക്കല്ല, ഇത് മാമനുണ്ട് വെച്ചിരിക്കുകയാണ്. പോയാ ഇത് മാമനുണ്ട് വെച്ച് അതാ പോണു. നിങ്ങളെ വന്ന് കണ്ട് നിങ്ങളെ കണ്ടു കേട്ടോ, മാമനെ കണ്ണെടുത്ത് കണ്ടു, അതാണ് പോയത്.
നീ അത് പറയണ്ട, എനിക്ക് രാഘവ കള്ള് തന്നിട്ടുണ്ട്, ഞാൻ കുടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ തന്നെ എനിക്കറിയാം.
അത് നിനക്കറിയാമോ? അത് നിനക്കറിഞ്ഞൂടാ. ആ ആ പക്ഷെ മാമൻ്റെ ചോദിക്കണ്ടെന്ന്.
ഞാൻ ചോദിച്ചു നോക്കട്ടെ, മാമൻ്റെ ചോദിച്ചു നോക്കട്ടെ. മാമൻ്റെ ചോദിക്കാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു തുള്ളി പോലും ഞാൻ തരൂല.
ഇവിടെ പൂജ എങ്ങനെയാണ് ഒടിച്ചേരുന്നത്?
ഇത് പൂച്ചയല്ല, നിങ്ങളാണ് പറഞ്ഞത് ഇതെൻ്റെ രാഘവമോഹനാണെന്ന്. എനിക്ക് പൂർണ്ണ ബോധ്യമായി ഇതെൻ്റെ രാഘവമോഹനാണ്.
എൻ്റെ ഭഗവാനെ, എനിക്ക് എന്തൊരു തോന്നിയോ ഇങ്ങനെ അവൻ്റെ അടുത്ത് പറയാൻ.
ആ എന്താ
അല്ല, മൂത്തതാ ഇളയതാണ്.
ഇളയതല്ലേ തങ്കം ചേച്ചി, അതിനല്ലേ നിങ്ങൾ കെട്ടിയത്. സത്യം പറഞ്ഞ ഇയാൾ മൂത്തതിനെ സ്നേഹിച്ചത്.
ആ ജട പിള്ളേർ കേൾക്കൂന്ന് ആവശ്യമല്ല സംസാരിക്കുന്നത്.
പിന്നെന്താ
ഇത് മൂത്തതാ ഇളയതാന്നാണ് ചോദിച്ചത്.
യാത് ഇത്?
കള്ള്
ഇത് നല്ല ഒന്നാം തരം ഇളത് ഇളത് ചെത്തി ഇറങ്ങിയത്. ആ ഏ എന്തോ മാ എന്തോ പറഞ്ഞു മാമ, എന്തോ ചോദിച്ചേ? ആ അത് അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, ഇവിടെ കിടന്ന് കറങ്ങും പോവും, ഇത്രേ ഉള്ളൂ.
ആ
നിങ്ങൾ എന്തിനിവിടെ കിടന്ന് നിൽക്കണമെന്ന് ഇത്രയും ദിവസം നിങ്ങൾക്ക് വീട്ടിൽ പോയിക്കൂടെയാണ് മാമൻ ചോദിക്കണത്.
എനിക്കൊരു ഗ്ലാസ് വെച്ച് തരാൻ പറയണം.
ചോദിക്കണോ മാമ?
ആ
ശങ്കരനൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. ആ വേണ്ട, നിങ്ങൾ അടിച്ചാൽ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കും. അതുമല്ല തരണ എൻ്റെ കൈ കിട്ടി തന്നെ കൊത്തുന്നാണ് മാമൻ പറഞ്ഞത്.
മാ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മാമനെ കെട്ടിപ്പിടിച്ചോണ്ട് വിളി ഇനി കണ്ടാ ഞാൻ പോണു.
ആ ആ വാ മാമ
ഊത് ഊത്.
എന്ത്? ആ ആ
ഇത് ഞാൻ നീലുവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
നിങ്ങൾ നീലിനടുത്ത് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ തങ്കം ചേച്ചിയുടെ ചേച്ചി ആദ്യം ലൈനടിച്ചാൽ ഞാൻ ഇവിടെ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കട്ടാ കൊടുക്കട്ടാ.
പോ- പോണ പോണേ.
ആ പിന്നെ പോ പിന്നെ പോ പോകാൻ വിട്. മാമാ, ഇന്ന് ഉച്ചയ്ക്ക് കള്ളും കപ്പയും മീൻകറി എന്ത് പറയണ്? ഏ എന്ത് പറയണത്? വേണ്ടെന്നാ? വേണം, ഞാൻ ഉറപ്പിച്ച് അത് കഴിച്ചാൽ മതി കേട്ടാ.
എടി നല്ല തക്കുട് പൂച്ച, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഉം താക്കോട് പൂജ, താക്കോട് പൂജയുടെ കാര്യം അമ്മ വരുമ്പോ എന്താവെന്ന് കണ്ടറിയാം.
തുമ്പയെടുത്താൽ അമ്മ സമ്മതിക്കൂ?
തുമ്പിയുടെ ഒരു അച്ഛൻ നോക്കാന്നല്ലേ പറഞ്ഞേ. അച്ഛനും പൂച്ചയും തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങ് അറ്റാച്ച്ഡ് ആയല്ലേ?
അതുകൊണ്ട് എനിക്ക് തരുന്നില്ല പൂച്ച.
എങ്ങനെ തരും? രാഘവ അപ്പൂപ്പന്റെ പുനർജന്മ എന്ന് പറഞ്ഞല്ലേ അപ്പൂപ്പൻ ആ പൂച്ചനെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചേക്കുന്നേ.
ഏത് പണ്ട് മരിച്ചു പോയ അപ്പൂപ്പനാ?
ആന്ന് രാഘവ അപ്പൂപ്പന്റെ പുനർജന്മ എന്നും പറഞ്ഞ അച്ഛനും അത് വിശ്വസിച്ച്.
ബെസ്റ്റ്.
ഏയ്, എനിക്കുള്ള ഫുഡ്, അപ്പനുള്ള ചായ.
ആ ഫുഡ് അവിടെ ഇരിക്കണ്ട്, എടുത്ത് കഴിച്ചോ. ചായ ഇട്ടുതരാം.
ഓക്കെ, എന്താണെന്ന് സ്പെഷ്യല്?
സ്പെഷ്യലാ?
ദോശ.
അത് മാത്രമേ ഒരു മാറ്റമില്ല. എല്ലാ ദിവസവും ദോശ ദോശ ദോശ. ഇതിനും വേണ്ടി ദോശ ഉണ്ടാക്കാൻ ഈ വീട്ടിൽ എന്തരുത്? ആരും തുറന്നാടേ ഇങ്ങോട്ട്. ഈ കൊള്ളൂലേ?
കൊള്ളില്ലെന്നാ? എന്താ കുഴപ്പം?
തിന്നോക്ക്.
എന്താ പ്രശ്നം?
ഇത് മറ്റേ
അതിപ്പം ഇത്തിരി ഉപ്പ് കൂടി പോയെന്നല്ലേ ഉള്ളൂ.
ഇതാണ് ഇച്ചിരി ഉപ്പ് കൂടി പോയത്. ചേച്ചി കഴിച്ചു.
അല്ല, എനിക്ക് നിന്നെ വിശ്വാസമാടാ, ഉപ്പ് കൂടുതലായിരിക്കും.
ഏ
ഉപ്പ് കൂടുതലായിരിക്കൂടാ.
ഉപ്പ് കൂടുതലായിരിക്കും നീ കഴിച്ചു നോക്കാൻ നിനക്ക് എങ്ങനെ അറിയാം?
എടി നീയേ അങ്ങോട്ട് പോയപ്പോ എന്നോട് പറഞ്ഞില്ലേ കളി കറി തിളയ്ക്കുമ്പോ നിർത്തണേന്ന്. അപ്പൊ ഞാൻ വന്നപ്പോ തിളച്ചായിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പില്ലായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പങ്ങിട്ട്.
എന്നാ പിന്നെ അത് പറയണ്ടേ? അതറിയാതല്ലേ ഞാനും വന്ന് ഉപ്പിട്ടത്.
എടി പറഞ്ഞതിന് മുമ്പേ നീ ഉപ്പിട്ടില്ലേ?
അത് ഉപ്പിട്ടതിന് മുന്നേ നീ പറയണ്ടായിരുന്നോ?
നീ എന്നെ മാത്രം കുറ്റം പറയണ്ടത്, എല്ലാം കണ്ടിട്ട് ഇവിടെ ഒരു ഇരിപ്പുണ്ടായിരുന്നു.
നീ എന്താ കൊച്ചാ പറയാഞ്ഞേ?
അച്ഛൻ തുമ്പയെ തരുമെന്നുള്ള പേടിയില്ല ഞാൻ. അപ്പല ഉപ്പ്.
എന്നാ അമ്മ? ഏ ആണോ? അമ്മയുടെ എത്തി? ആ ആ ദീ ഇവിടെയുണ്ട്. ശിവ സ്പെഷ്യൽ ക്ലാസ്സിൽ പോയി. ആ അയ്യോ അമ്മ, വീടൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അമ്മ പോയപ്പോ വീട് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ആ ശരി. അമ്മ വാഴക്കാലത്തറായിന്ന്. അയ്യോ പൂച്ച, പൂച്ചയുടെ കാര്യം എന്ത് ചെയ്യും?
അച്ഛൻ ഡെയിലി വന്ന് പറഞ്ഞിട്ടുണ്ട്.
ദൈവമേ, ഡീൽ ചെയ്താ മതിയായിരുന്നു.
ഇതൊക്കെ ഓക്കെ. ഈ കറിയുടെ കാര്യം എന്ത്?
ആദ്യം രണ്ട് കഷ്ണം ഉരുളക്കിഴങ്ങും ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചാൽ മതി.
എന്തിനി ഇനി അതിന് ഞാൻ ഒരു മണിക്കൂർ കാത്തിരിക്കണമായിരിക്കും.
ഉപ്പ് പറയണ്ടേ?
ഈ ഉപ്പ് ഞാനങ്ങ് സഹിച്ച്. അപ്പൂപ്പനുള്ള ചായ ഇട്, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കൊല്ലു അപ്പൂപ്പ.
ആ
മാമോ, ഇവിടെ കറവേന്നുമില്ല, കവറുപാലാണ്, തൃപ്തിപ്പെടണം.
അച്ഛാ, അച്ഛന്റെ അമ്മ വരുന്നുണ്ടെന്ന്.
ഏ ഞാൻ എന്തോന്ന് താലപ്പൊരിയായിട്ട് എതിരേക്കണോ?
അച്ഛാ അടിച്ചാ
ഏ ആടം പറയല്ലേ.
എന്തോന്നടാ?
അച്ഛൻ വെള്ളം അടിച്ചാൽ ആരുടെ പറയല്ലെന്ന് അമ്മ എടുത്ത് പറയൂല.
അച്ഛൻ വെള്ളം അടിച്ചാ?
എൻ്റെ പൊന്നു മക്കളെ, രാഘവമാമ ഇവിടെ നിൽക്കുകയില്ല, അതിന് സന്തോഷത്തിന് അടിച്ച് ഞാൻ പറയല്ലേ.
അതല്ല പ്രശ്നം, ഈ പൂച്ച ഉള്ളവരെ അമ്മയ്ക്ക് അറിയാൻ പാടില്ലല്ലോ.
ആ
അമ്മ പറഞ്ഞിട്ടില്ലേ ഈ പൂച്ചനെ പട്ടിനൊന്നും വീണ്ടും അത് വളർത്തരുതെന്ന്.
അത് നിങ്ങളെ ഉണ്ടായിരുന്ന ഞാൻ സംസാരിച്ച് പതുക്കെ സോൾവ് ചെയ്ത് റെഡി ആയിക്കോളാം. ഉണ്ട്,
അല്ലച്ചാ, എൻ്റെ ഒരു അഭിപ്രായത്തിലേ ഈ നേരെ പൂച്ചയെ കൊണ്ടുപോയി കാണിക്കാൻ നിൽക്കണ്ട, നമുക്ക് ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് എൻട്രി ചെയ്യിപ്പിക്കാം, ഇപ്പൊ പൊളിക്ക്.
അത് നല്ല ഐഡിയ. എന്നാലും ഞാൻ പറഞ്ഞ് റെഡിയാക്കടേ.
അല്ലച്ചാ, ഇപ്പൊ തൽക്കാലത്തിന് ഇതിനെ കൊണ്ട് ഒളിപ്പിച്ച് വെക്ക് ഒന്ന്.
മക്കളെ പറൂട്ടി, അപ്പൂപ്പൻ എടുത്തോണ്ട് അകത്തു
അപ്പൂപ്പനാ?
എടുത്തിട്ട് വാകട്ടെ. ആ
സൂക്ഷിച്ച്.
അപ്പൂപ്പനെ തറയിടല്ലേ. ആ അയ്യോ,
ഏയ് ബാലു, രാഘവ മാമ കുടിച്ചതിന്റെ മിച്ചമുണ്ടെങ്കിൽ എനിക്ക് കൂടെ താടാ.
രാഘവമാമ കുടിച്ചാ? എന്തോന്ന് കുടിച്ച്?
കള്ളു കുടിച്ചത്.
ഏ അപ്പൊ പൂച്ച കള്ളാണ് കുടിച്ചോണ്ടിരുന്നേ.
രാഘവമാമൻ കുടിച്ച പാല് ഇതാണ്ടേ, എന്താ പൂച്ച പാലാണ് കുടിച്ചത്. പിന്നെന്തോ നിങ്ങൾക്ക് വേണം? ആ ആ ആ
അപ്പൊ ഇതിലിരുന്ന് നേരത്തെ ഇരുന്ന് കള്ളെന്തിന് ഇത്?
അയ്യോ, അത് രാമമാമൻ പറഞ്ഞ് ബാലു ചെത്തിയിറക്കിയ കള്ള് ശരീരത്തിൽ നല്ലതാണ്, ഒരു കവള് കുടിക്കാൻ പറഞ്ഞ് ഞാൻ എൻ്റെ പകുതി എടുത്ത് കുടിച്ച്, ബാക്കി പകുതി ഇരിക്കുന്നത് രാമമാമൻ പറയുമ്പോൾ ഞാൻ കുടിക്കും.
ഊഹ്, വല്ലാത്ത അനുസരണ കേട്ടോ, ഭയങ്കര തന്നെ.
എടാ അനുസരണ ബഹുമാനമൊക്കെ ഉണ്ടടാ, അങ്ങനെ സ്വത്തൊക്കെ എനിക്കാണ് എഴുതി തന്നത്. അതാണ് നമ്മൾ നമ്മളുടെ ആത്മബന്ധം.
ഓ തൊത്ത് നനക്കായി തന്നു. പിന്നെ നീലില്ല, നീലില്ല എഴുതി കൊടുത്തില്ലേ?
നീ നീ ആ നീരു, ആ നീരുവിനെ എഴുതി കൊടുത്ത സ്വത്തെല്ലാം കൂടെ എൻ്റെ പേരിലാക്കും നോക്കിക്കോ. അതിനാണ് രാഘമാമ ഇവിടെ വന്നതും. ഞാൻ പതുക്കെ നൈസായി എഴുതി വാങ്ങിക്കും.
നീ എങ്ങനെ എഴുതി വാങ്ങിക്കും?
കുറേ കിടക്കുമ്പോഴേ വിരലാതെ
ആ വിരളയാളെ പൂച്ചാരെ വിരളയാളെ എടുത്ത് ഉണ്ടാക്കാൻ പാടും. പോടാ.
അങ്ങനെ വിശ്വസിച്ച് വിരലിറക്കം മുദ്ര പത്രത്തിൽ.
ഏ അച്ഛനത് കൊളാക്കുവോ?
ശരി അച്ഛാ, ക്ലോക്ക്.
മാമാ
എന്റെ ദൈവമേ.
അച്ഛൻ പാടി എടുത്തിയാ?
ഇല്ല.
അതച്ഛന് ഭയങ്കര സ്നേഹം വേണ്ട.
അച്ഛൻ എന്നെ മാമാ മാമാന്നാ വിളിക്കണേ. ആരാ ഈ മാമൻ?
അതെ, അച്ഛൻ്റെ ഒരു പഴയ ഒരു മാമനാ, മരിച്ചുപോയി.
ഇനി അമ്മ വരുമ്പോ എന്നെ ഒഴിവാക്കോ?
ഇല്ല, അമ്മ പാവാ, ഒന്നും പറയത്തില്ല.
എന്നെ കൊണ്ട് കളയല്ലേ?
എന്ത് ചെയ്താലും തുമ്പി വിടത്തില്ല. ശബ്ദം ഉണ്ടാക്കല്ലേ, റെസ്റ്റ് എടുത്തോ.
പിള്ളേരെ, ബാലുവേ എവിടെ?
ആ
ബാത്റൂമിലാ?
ആ
പിള്ളേരൊക്കെ എവിടെ?
പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. എന്ത് ശബ്ദം ഇല്ലായിരിക്കുന്നു?
ഓ, അത് ക്ലൈമറ്റിൻ്റെ.
ക്ലൈമറ്റിൻ്റെ എനിക്കറിയാം. നിന്റെ അമ്മയുടെ കിടന്ന വഴക്കൂടിയല്ലേ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് ആ ചുമ്മാ വായിട്ടിറങ്ങണ കിളവിയുടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. അതിൽ പോയത് സൗണ്ടൊക്കെ പോയത്
നിങ്ങളെ ശബ്ദത്തിന് എന്താ പറ്റി?
ക്ലൈമറ്റിൻ്റെ ക്ലൈമറ്റിൻ്റെ അല്ല, അവിടെ നിന്റെ സഹോദരൻ എൻ്റെ പൊന്നാര അളിയുണ്ടല്ലേ, ചെന്നൈ നിന്ന് വന്നെന്നറിഞ്ഞ് എന്തിനാ വന്നത്?
അതറിഞ്ഞോ ഇവിടെ?
എടി, ഞാൻ പടവലത്ത് ഒരു ഇല ആണെങ്കിൽ ഞാൻ അറിയൂടി.
ഇന്ന് എത്ര അനങ്ങി പറയാമോ?
ഇന്ന് മുന്നൂറ്റി നാൽപ്പത് കുട്ടമ്പള വളം മര്യാദയ്ക്ക് പറഞ്ഞു. എന്തിനാണ് വന്നത് പറടി?
അത് ചുമ്മാ വന്നത്.
ചുമ്മാ എന്നല്ല, കാര്യം പറയടി, എന്തിനാ വന്നത്?
അവര് വരുന്ന ഒരു ടൂർ പാക്കേജ് പോലെ കുറേ റൗണ്ട് വന്നിട്ടുണ്ട്.
കുടുംബമായിട്ട് വന്ന്. അപ്പൊ എന്തോ കാര്യത്തിൽ വരില്ല.
ആ,
ചുമ്മാ അവൻ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഇവിടെ വരെ വരൂല എല്ലാവരെയും വിളിച്ചോണ്ട്. അതുകൊണ്ട് പറയടി, കാര്യം എന്താണ്?
കുടുംബം മാത്രമല്ല, അവിടെ കുറേ അവരുടെ എന്താ ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ മക്കളുണ്ട്, അപ്പൂപ്പന, അമ്മാവന, കൊച്ചുമക്കൾ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഇല്ല ആ നിർത്ത, ഇത് കാര്യം പറ. അവ എന്തിന് വന്ന? ആ ശ്രീരാജ് അവ എന്തിനാണ് അവിടെ വന്നത്? അത് പറ.
ആക്ച്വലി ശ്രീരാജേട്ടൻ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ശ്രീരാജേട്ടൻ്റെ സ്ഥലം അവിടെ ഉണ്ടല്ലോ.
ആ ആ ആ
ശ്രീരാജേട്ടൻ്റെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ എൻ്റെ സ്ഥലത്ത് കൂടി ഇങ്ങനെ കയറിയല്ലേ പോകാൻ പറ്റുള്ളൂ.
അതെനിക്കറിയാത്ത വിഷയമൊന്നുമല്ല. പറ അവൻ്റെ. ആ നീ പറ, കാര്യം പറ. എന്നിട്ട് ആ
ആ, അപ്പം അത് വഴി ഞാൻ കൊടുത്തിട്ടില്ലല്ലോ.
ആ
അപ്പം വഴി കൊടുക്കാൻ വേണ്ടി അതെന്നോടൊന്ന് ചെറുതായിട്ട് സംസാരിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് വന്നത്.
ആ വന്നതാ.
ആ,
ആ എൻ്റെ കൊക്കിന് ജീവണ്ടെങ്കിൽ ഒരു തരി മണ്ണ് ഞാൻ അവന് കൊടുക്കൂല.
അത് കൊള്ളാം. എൻ്റെ സ്ഥലം എൻ്റെ സഹോദരൻ എനിക്ക് കൊടുക്കണമെന്ന് തോന്നി ഞാൻ കൊടുക്കും. അതിന് എനിക്ക് ആരുടെയും പെർമിഷൻ
എടി, നിന്റെ സ്ഥലം ചോദിക്കേണ്ടടുത്ത് ചോദിക്കണ്ടേ? നിന്റെ ഭർത്താവിനടി ഞാൻ എന്നെ ചോദിക്കണ്ടേ?
അല്ല, ഞാൻ കൊടുത്തേനെ.
ആ എന്നിട്ട്
ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ച്, അല്ല ഞാൻ ഇങ്ങനെ കൊടുക്കാന്നൊക്കെ വെച്ചിരിക്കുമ്പോൾ അവർ കൂട്ട ആ പെണ്ണുങ്ങൾ കുറേ പെണ്ണുങ്ങൾ വന്നെന്ന് പറഞ്ഞില്ലേ, അവർ കൂട്ടത്തൊരു കിളവനുണ്ടായിരുന്നു, ഒരു അമ്മാവൻ.
ഏ ആ ആ ആ
അയാളുടെ ഒരു വൃത്തികെട്ട വർത്താനം എനിക്ക് പ്രാന്താ കയറിയത്.
അപ്പൊ എന്തു പറഞ്ഞടി? എന്തു പറയാ ഭായി?
ആ, അയാൾ പറയണേ മര്യാദ കൊടുത്തു അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാം മേടിക്കാനെന്ന്.
ഏ എന്നിട്ട്
അത് കേട്ടപ്പോൾ എനിക്കങ്ങ് ചൊറഞ്ഞാ വന്നത്. ഞാൻ ഒരറ്റ വീക്കം കൊടുത്തേനെ അയാൾക്ക്.
ആ
ഞാൻ കൊടുത്തില്ല, അതുകൊണ്ട് സ്ഥലം എഴുതി കൊടുത്തില്ല എന്ന്.
എന്നിട്ട് കൊടുത്തില്ല. വൃത്തികെട്ട വർത്താനം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അയാൾ വൃത്തികെട്ടവനായിരുന്നാലും അയാൾ ദൈവദൂതനാണ്. നീ അയാളുടെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് രണ്ട് നല്ല വാക്ക് പറയാൻ വേണ്ടി.
അതെന്തിന്
എടി, അയാൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നീ നിന്റെ അമ്മയുടെ അച്ഛൻ്റെയും സഹോദരന്റെ വാക്ക് കേട്ടിട്ടേ നീ അയാൾ മയങ്ങി ആ വസ്തു എഴുതി കൊടുക്കൂലായിരുന്നാ? അയാളുണ്ട് നീ എഴുതി കൊടുക്കാത്തത്. ഏ
അങ്ങനെ അമ്മയച്ഛനും പറഞ്ഞ ഞാൻ എഴുതി കൊടുക്കോ? ഞാൻ എൻ്റെ കെട്ടിൻ്റെ അടുത്ത് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യത്തൊന്നുമില്ല.
തൊണ്ട സൗണ്ട് പോയത്? ഏ ചൂടുള്ള ഉപ്പിട്ട് കാറിൽ
തൊണ്ട ശബ്ദം
ആ അമ്മ എപ്പോ വന്നമ്മ?
ഇപ്പൊ വന്നല്ലടാ.
ഏ പറ, എന്തുകൊണ്ട് ഈ ശബ്ദം ഇങ്ങനെ ആയത്? പറ, എന്തുകൊണ്ടായത്?
അയ്യോ, ശബ്ദത്തിൻ്റെ കാര്യം ഒന്നും പറയണ്ട ബാലു. ആ പിള്ളേര് കുറെ പിള്ളേര് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
മദ്രാസിൽ നിന്ന് എടാ കേട്ടാ, നിന്റെ ശ്രീരാജ് വാമണ്ടല്ലോ കുറെ മദ്രാസിൽ നിന്ന് കുറെ ആൾക്കാരെ കൊണ്ടുവന്നു, ബന്ധുക്കളും കുടുംബക്കാരും പിള്ളേരായിട്ടൊക്കെ.
ആ,
എന്നിട്ട് ബാക്കി
ശ്രീരാജേട്ടൻ്റെ കൂട്ടുകാരുടെ അല്ല, ശ്രീരാജേട്ടൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയുടെ കുറേ മക്കളും ഒക്കെ വന്നിട്ട് അതിൻ്റെ കൂടെ അവരുടെ പട്ടിയും പൂച്ചയും ഒക്കെ ഉണ്ട് കൂടെ. ഇതുങ്ങളെ അവിടെ ഇട്ടിട്ട് പോരാൻ പറ്റില്ലല്ലോ, ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. പോകുന്നപ്പോൾ ഇതുങ്ങളെല്ലാം കൊണ്ടുവന്നേക്കണം. കുറേ പൂച്ചയുണ്ട്, പട്ടിയുണ്ട്.
എൻ്റെ ബാലു, അടുക്കളയിലേക്ക് പോകാൻ പറ്റില്ല, വരാന്തയിലേക്ക് പോകാൻ പറ്റില്ല, റൂമിൽ കയറാൻ പറ്റത്തില്ല, എന്തിന് ഒരു ഡ്രസ്സ് പോലും ഇടാൻ പറ്റത്തില്ല. എല്ലായിടവും പൂട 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 തന്നെ. വാ തുറക്കാൻ പറ്റത്തില്ല ബാലു. വാ തുറന്ന് അപ്പകത്തേക്ക് പോകും പൂട.
അല്ല, ഈ പൂച്ചപ്പൂട പ്രശ്നമില്ല, പൂച്ചപ്പൂട പുണ്യപൂടാന്നാണല്ലോ.
പൂച്ചപ്പൂട പുണ്യപൂടയെന്ന് ഏതെടുത്തവനെ പറഞ്ഞ പറഞ്ഞ അവൻ്റെ കർണക്കുറ്റിയൊക്കെ ഒന്ന് കൊടുക്കും. പൂച്ചപ്പൂടയാണ് ഏറ്റവും പ്രശ്നം. പൂച്ചപ്പൂട ഇങ്ങനെ പറന്ന് നടക്കാം, പട്ടിപ്പൂട പിന്നെയും പ്രശ്നമില്ല. ഉഫ്, ആ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നും പറഞ്ഞ് ഞാൻ ഓടിപ്പോന്ന്. ഈ പിള്ളേരെ അടുത്ത് കിടന്ന് അലറി അലറി എൻ്റെ ശബ്ദം മൊത്തം പോയി.
ചെന്ന് ഉപ്പിട്ട് കുറച്ച്
ഈ തൊണ്ട വേദന എടുത്തിട്ട് പോയാ. ആ അതാണ് ഞാൻ ഇച്ചിരി ചൂടുവെള്ളം കുടിക്കട്ടെ, ഗാർഗിൾ ചെയ്താൽ കുറയുമല്ലേ?
കുറയും കുറയും.
ഒന്ന് ചെയ്യട്ടെ, ഇച്ചിരി ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി ഓടി വന്നത്.
പണി പാളേ.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും മക്കളെ?
ആ
ആരും അറിയാതെ പൂച്ച ഒളിപ്പിച്ച് വെക്കണം, പറ്റുമോ?
നമ്മൾ ഇത്രയും പേരെ അറിയാതെ ഇവള് ഒരുത്തി പൂച്ചനെ ഒളിപ്പിച്ച് വെച്ചില്ലേ? ഇതിപ്പോ നമ്മൾ ഇത്രയും പേരില്ലേ, സിമ്പിൾ ആയിട്ട് നമുക്ക് ഒളിപ്പിക്കാം.
പിന്നൊരു കുഴപ്പം, രാമമാവനെ ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കും. ഈ സാധനം ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കും, അത് രാമമാവനാണല്ലോ.
ആ ആ ആ
അപ്പോൾ മക്കളുടെ കാര്യം ചെയ്യണം, ഇടയ്ക്ക് തട്ടണം. ഇടയ്ക്ക് രണ്ട് ചീത്തയൊക്കെ വിളിച്ചിട്ട് മാമൻ കിടന്നുറങ്ങും പണ്ട്.
ആ
അത് രണ്ട് പ്രാവശ്യം കരഞ്ഞിനെ കിടന്ന് ഉറങ്ങും. അത് മക്കളത് അലേർട്ടായിട്ട് നിൽക്കണം.
ഓ, ഞാൻ അലർട്ടായിട്ട് നിന്നോളാം.
നിൽക്കുമോ?
ആ ആ അവിടെ പോണ്.
പൂച്ച നോക്കുമോ? അച്ഛൻ പോയിട്ട് ഇതാ പറഞ്ഞു. ബാക്കി കുട
ഏ
ഏ
ബാക്കി എനിക്ക് ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. മക്കൾ നോക്കണം കേട്ടാ.
ആ
ആ ശരി.
തുമ്പി വളർത്താൻ അമ്മ സമ്മതിക്കത്തില്ലേ?
അവളുടെ തുമ്പി ഇപ്പൊ ഈ അവസ്ഥയിൽ തുമ്പി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്മ നമ്മളെയൊക്കെ തുമ്പി ഉറപ്പിക്കുന്നല്ലേ ഉറപ്പിക്കും. ആ
ഏ അങ്ങനെ വരാൻ ചാൻസ് കുറവാ. അച്ഛൻ എന്തെങ്കിലും ഉടായ്പ ഒക്കെ പറഞ്ഞ് അമ്മേനെ സമ്മതിപ്പിക്കുമായിരിക്കും.
ആ വിശ്വാസമൊക്കെ എൻ്റെ എപ്ലൈ പോയി.
പോയല്ലേ?
ഞാൻ ഒരു രണ്ട് ദിവസത്തേക്ക് മാറി നിന്നപ്പോഴത്തേക്ക് രണ്ടുപേരും അടിച്ചു പിരിഞ്ഞ് രണ്ട് വഴിക്കായല്ലേ?
എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല.
അപ്പൊ എനിക്കത് മനസ്സിലായി. പക്ഷെ ഇത് എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്തേ പറ്റത്തുള്ളൂ.
ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നിന്റെ മമ്മി സമ്മതിക്കണ്ടേ? അതേ ബാലു.
ബാലുച്ചാ,
അങ്ങുമാറേ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ.
ഓ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. നിങ്ങളല്ലേ നേരിട്ടിങ്ങനെയൊക്കെ പോയിരിക്കണ്.
അത് അച്ഛനെ എന്ത് കാര്യം ചെയ്യണമെങ്കിൽ ഞാൻ വേണം. അതുകൊണ്ട് തന്നെ വിളിച്ച് ഞാൻ പോയി. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ, എല്ലാ തിരക്ക് തീർന്നൊക്കെ വന്ന്.
ഓ, അതൊക്കെ കഴിഞ്ഞാ?
ബാലു, സുഖം തന്നെ? കുറേ ആയാലോ കണ്ടിട്ട്.
ആ ഏ
സുഖം തന്നെയാണോ? കുറേ ആയാലോ കണ്ടിട്ട്.
ആ ഞാൻ നേരിട്ട്. എന്ത് മുഖമല്ലായിരിക്കണേ?
പപ്പ മമ്മിയും വഴക്ക.
എന്തിനാ പറയാ, എന്താ പ്രശ്നം എന്താണ്?
ഇല്ലില്ല, ഒന്നുമില്ല. അത് പറഞ്ഞ തീരെ ഒന്ന് പ്രശ്നങ്ങളേ ഉള്ളൂ.
എനിക്ക് പറ, കേക്കട്ടെ, എന്താണ് പറയേ.
അതൊന്നും അല്ല ബാലുച്ചാ, രണ്ട് ദിവസം രണ്ടുപേരും തമ്മിൽ മിണ്ടിട്ട് പപ്പയാണ് ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നവരെ പുറത്തു നിന്നാ.
ആ എന്തോ രാമകുമാരാ, ഭക്ഷണം കഴിക്കാതിരിക്കാൻ രണ്ടു ദിവസമായിട്ട്. ഏ കാര്യം എന്താണ്?
എൻ്റെ ഒരു സ്റ്റാഫിനെ ഇവള് പിരിച്ചു വിട്ടു.
ഏ അതെന്താണ് സ്റ്റാഫിലേക്ക് പിടിച്ചിടാന്ന് പറഞ്ഞാൽ?
എന്നോട് പെർമിഷനും കൂടി ഇല്ലാണ്ട് ചോദിക്കാണ്ട് പിരിച്ചു വിട്ടുന്നു.
അതെന്താ അങ്ങനെ പിടിച്ചിടാൻ കൊള്ളാവോ? അത് മോശമല്ല കാര്യമല്ലേ അല്ലേ?
ബാലു, ബാലു എന്താണ് ടൈപ്പ് പറയണത്? ഒരു ജോലിക്ക് പ്രാപ്തിയല്ലാത്ത ആളെ ഓഫീസിൽ വെക്കാൻ പാടില്ല. കൃത്യമായിട്ട് ജോലി കൃത്യനിഷ്ഠ വേണം. കൃത്യനിഷ്ഠ ഇല്ല, അതുകൊണ്ട് ഒഴിവാക്കി.
ആ അത് കറക്റ്റാണ്.
ഹാ,
ഒരു നമ്മൾ ജോലി ചെയ്യുമ്പം പ്രാപ്തിയില്ലാത്ത ഒരാളെ പിടിച്ച് ജോലി ചെയ്യേണ്ട കാര്യമില്ല. അവരെ പറഞ്ഞിട്ട് തന്നെ ഒരു യാതൊരു പ്രശ്നമില്ല. അത് ന്യായമാണ്, കൈമേട മാത്രം ന്യായം.
കറക്റ്റ് പറഞ്ഞു കൊടുക്ക് ബാലു, പറഞ്ഞു കൊടുക്ക്.
ആ അതാണ്.
ഇത് വെറുതെ പറയാണ്.
ആ
ആ കുട്ടി അസലായിട്ട് ജോലി ചെയ്യുന്നു, ആപ്റ്റായിരുന്നു, നല്ല ഇൻ്റലിജൻറ്റ് കുട്ടിയായിരുന്നു.
ഷോ അങ്ങനെ ഒരാളെ ഏ
എന്നിട്ട് ആ കുട്ടീനെ പിടിച്ച് പുറത്താക്കി.
ആ കുട്ടീനെ പിടിച്ച് പുറത്താക്കി.
അല്ല, അങ്ങനെയുള്ള പറഞ്ഞാക്കോ പറഞ്ഞാക്കോ ആരാണ് ആരാണത്?
മറ്റേ വൈകയില്ലേ, വൈ പപ്പയുടെ കസിൻ വൈഗ.
ഏതാ വൈക? രാംകുമാർ കെട്ടായിരുന്നു പെണ്ണ്. അത് ശരി, ഇങ്ങനെ കാര്യം. എന്തോ രാംകുമാർ ഇതൊക്കെ. ഏ
അതൊന്നുമില്ലെന്ന്, വർക്കിൻ്റെ കാര്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ രാംകുമാറിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാംകുമാറിൻ്റെ വൈക അല്ലേ?
ആ, അതായത് പപ്പ അപ്പോയിന്റ് ചെയ്ത ആളെ മമ്മി പറഞ്ഞു വിട്ടു.
അല്ല, ഹൈമാവതി ഹൈമാവതി പറഞ്ഞു വിട്ടു.
ആ
ആ ആ അത് തന്നെ പ്രശ്നം. പറഞ്ഞു വിടാൻ തോന്നി പറഞ്ഞു വിട്ടു.
അല്ല, ഞാനൊരു സൊല്യൂഷൻ പറയട്ടെ, എൻ്റെ ബുദ്ധിപരമായ ഒരു നീക്കം കൊണ്ട് ഞാൻ പറയട്ടെ.
ബാലുച്ചൻ പറഞ്ഞ പപ്പ കേൾക്കുമല്ലോ.
ബാലു എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും.
അല്ല, കുടുംബത്തിനെ നല്ല നടപ്പിന് വേണ്ടിയാണ് ഈ പറയണത്. നിങ്ങൾ കേൾക്കണമെങ്കിൽ കേട്ടാൽ മതി.
ബാലു പറയും, ഞാൻ കേൾക്കാം.
ഏ ഇപ്പം ഹൈമവതി എടുത്ത തീരുമാനമാണ് നല്ല തീരുമാനം.
കറക്റ്റ് ബാലു പറഞ്ഞു കൊടുക്കും. ബാലു പറഞ്ഞാണ് കറക്റ്റ്.
പപ്പ ബാലുച്ചൻ പറയുന്നത് കേൾക്കാന്ന് പപ്പ പറഞ്ഞു തന്നെ.
ഇല്ല, ബാലു പറഞ്ഞാൽ ഞാൻ കേൾക്കാം, പക്ഷെ ഞാൻ ഇനി ആ ഓഫീസിൽ പോവില്ല. ആ ഓഫീസിൽ ഞാൻ ഇനി പോവില്ല.
ഓഫീസിൽ പോകില്ല.
ഇൻസൾട്ടാണെന്ന് എനിക്ക്.
അപ്പോഴേ നിങ്ങൾക്ക് ഒരുപാട് കമ്പനീസൊക്കെ ഇല്ലേ?
ഓ
ഉണ്ട് ഉണ്ട്.
അത് നഷ്ടത്തിലോടുന്ന ഏതെങ്കിലും ഒരു കമ്പനി ഉണ്ടോ?
ആ നഷ്ടത്തിൽ നമ്മുടെ പബ്ലിക്കേഷൻസ് ഇല്ലേ? ഓഹ്, വൺ നഷ്ടം വൺ നഷ്ടം.
ആ, ഇപ്പം രാംകുമാർ നല്ല കഴിവുള്ള ഇൻ്റലിജൻ്റായിട്ടുള്ള ഒരു ബിസിനസ്മാനാണ്. അപ്പോൾ ആ നഷ്ടത്തിലോടുന്ന കമ്പനി രാംകുമാർ കൊടുക്കൂ, രാംകുമാർ ഡെവലപ്പ് എടുക്കട്ടെ, രാംകുമാറിനുള്ള കഴിവുണ്ടല്ലോ. അപ്പം അത് ഓഫീസിൽ പോകാൻ വേണ്ട, കമ്പനി പോകാൻ വേണ്ട.
കറക്റ്റാ, അത് കറക്റ്റാ ബാലു പറഞ്ഞത്.
കറക്റ്റല്ലേ അല്ലേ?
ശരി, ഞാൻ ഏറ്റെടുക്കാം എന്നാ.
ആ, അപ്പം വെറുതെ കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് അടി കൂടരുത് മോളെ, നോക്കിക്കോണം കേട്ടോ.
Balu thank you.
Okay okay. വൈകെ ഇനി കാണണ്ട, വൈകെ ഇനി അധികം കാണണ്ട.
എങ്ങനെ? Correct, good.
അതാണ് ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞത് കേട്ടോ. ഓക്കെ.
ദേ രണ്ടുപേരും അടി കൂടിയേക്കരുത് കേട്ടല്ലോ.
ഇവിടെ തൂത്തൊന്നും വരാറില്ലേ?
തൂത്തു വരാറുണ്ടല്ലോ, രണ്ടു തവണ തൂത്തു വരും ഒരു ദിവസം.
കണ്ടിട്ട് ആ ലക്ഷണമൊന്നും ഇല്ലല്ലോ.
ഒന്നും കൂടെ തൂക്കണോ?
വേണ്ട വേണ്ട, എത്ര ദിവസം നീ തൂത്തല്ലേ കണ്ട് ഞാൻ ഞാൻ തൂത്തോളാം.
അല്ല അമ്മ, അമ്മ നേരത്തെ എന്തോ ഈ പട്ടിയുടെയോ പൂച്ചയുടെയോ ഒക്കെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ.
ഓ അതൊന്നും പറയണ്ട. ആ പിള്ളേർ ഇതാ കുറേ പട്ടീനെ പൂച്ചേനെ കൊണ്ടുവന്നിട്ട് അവിടെ നിറയെ ബഹളമാണ്, കൂടെ വൃത്തിയില്ല.
ഓ അമ്മ, നമ്മുടെ പാറുക്കുട്ടി അതേപോലെ ഒരു പൂച്ചയെ മേടിച്ചാലോ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ഏ അയ്യോ വേണ്ട കേട്ടാ, വൃത്തി ഉണ്ടാവില്ല. മൊത്തം പൂടയും അപ്പിയൊക്കെ ആയിരിക്കും ഈ പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ കേട്ടാ.
അപ്പൊ തുമ്പി?
ഏ
തുമ്പിയാ?
തമ്പി തമ്പി അല്ലേ? തമ്പി അപ്പൂപ്പൻ. ആ നമ്മുടെ നെയ്യാറ്റിൻകരയിലെ അപ്പൂപ്പൻ്റെ കാര്യമാണ് പറഞ്ഞത്. തമ്പി അപ്പൂപ്പനെ സുഖമാണോ അമ്മ?
തമ്പി അപ്പം പിന്നെ ആരും ഇപ്പൊ ഇവിടെ പറയേണ്ട കാര്യം
അമ്മ അവക്ക് ഇപ്പോഴായിരിക്കും ഓർത്തത്, കൊച്ചല്ലേ.
ഇതൊന്നാണ് ഒരു കള്ളലക്ഷണം.
അത് അച്ഛൻ കള്ളനായതും കൊണ്ട് മക്കളൊക്കെ കള്ളന്മാരാണ് നമുക്ക് തോന്നണതാ.
അച്ഛൻ കള്ളനായോണ്ടാ?
അല്ല, അച്ഛൻ കള്ളനല്ലാത്തത് കൊണ്ട് മക്കളൊക്കെ കള്ളന്മാരല്ലെന്ന് അമ്മയ്ക്ക് തോന്നുന്നതാ.
തമാശ.
അതാണ് തമാശ. അല്ല തമാശ കണ്ടുപിടിച്ചോളാം കേട്ടാ.
എന്ത്
അല്ല, ഈ കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചോളാന്ന്.
എന്താ ഉത്തരം?
നീക്കിപ്പോ എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അച്ഛൻ കള്ളനാണെന്ന് അച്ഛനോട് പറയണ്ടെന്നല്ലേ?
ആ
പാറു പറ, പാറു എന്താ ഇവിടെ പ്രശ്നം?
എൻ്റെ അടുത്തൊന്നും ചോദിക്കില്ല അമ്മ, ഞാൻ പറഞ്ഞു.
കുഴപ്പമില്ലടാ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ അത് കണ്ടുപിടിച്ചോളാം.
അല്ലമ്മ, അപ്പൂപ്പനെ അപ്പൂപ്പൻ എന്തിനാണ് അമ്മയും അച്ഛനെ അങ്ങോട്ട് വിളിച്ചത്?
ഓ അത് അല്ല, ഞാനിത് നിന്റെ അടുത്ത് ഇതൊക്കെ പറയണത്.
എന്നാ പിന്നെ എന്നോട് പറ.
ആ പറയാം ഞാൻ.
വേണ്ടല്ലേ?
ആ ലച്ചു,
വേണ്ട.
ഓ
എന്തായാലും നീ അടിച്ചു വരാന്ന് പറഞ്ഞല്ലേ? ഈ അടുക്കളയൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി തൂത്തുവാരി തുടച്ചൊക്കെ ഇട്.
ആ
ചൂലോടെ ഞാൻ അപ്പുറത്തൊന്ന് വൃത്തിയാക്കാം.
അപ്പുറത്താ അപ്പുറത്ത് ഞാൻ വൃത്തിയാക്കിക്കോളാം. അമ്മ അടുക്കള വൃത്തിയാക്കിക്കോ.
അത്രേ ഇല്ലേ? നീ ഇത്രയും ദിവസം ഇവിടെ വൃത്തിയാക്കിയതല്ലേ, നല്ല വൃത്തിയുണ്ട് കാണാൻ.
അതാ ഞാനും പറഞ്ഞു വരുന്നേ. അവിടെ കൊറേ മുറിയൊക്കെ ഉണ്ടല്ലോ, അടുക്കളയാകുമ്പോ കുറച്ചേ ഉള്ളൂ. അമ്മ കുറച്ച് വൃത്തിയാക്കിയാ മതിയല്ലോ.
അ- അല്ലമ്മ, അമ്മ ഇത്രയും യാത്ര ചെയ്ത് വന്നില്ലേ അമ്മ, അപ്പൊ അമ്മ ഒറ്റയ്ക്ക് വൃത്തിയാക്കുമ്പോ അത് എളുപ്പം അല്ലമ്മ, നമ്മൾ അത്രയും പേരോട് അത് വൃത്തിയാക്കാൻ
മാറിക്കടാ അങ്ങോട്ട്, മാറിക്കടാ അങ്ങോട്ട്.
പറഞ്ഞിരുന്നുണ്ടേ? തടഞ്ഞു നിർത്തണ്ടേന്ന്.
അയ്യോ അമ്മ, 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 കേറ്.
മ, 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 മ.
എന്ത് എന്ത്
ഏ? എന്ത്?
ഞാൻ ക്ലീൻ ചെയ്യാം.
ഞാൻ പറഞ്ഞല്ലോ വേണ്ടെന്ന്, പിന്നെന്ത്?
അല്ല ഞാൻ പറയില്ല, അമ്മയും ടയേർഡായിട്ട് വന്നതല്ലേ, അപ്പൊ ഞാൻ തന്നെ ക്ലീൻ ചെയ്യാം.
നിന്നോട് അടുക്കള വൃത്തിയാക്കാനാണോ പറഞ്ഞത് ഞാൻ?
അതമ്മ എന്താന്ന് വെച്ചാലേ അടുക്കള ക്ലീൻ ചെയ്യാൻ ഒരു മൂഡില്ല, അതുകൊണ്ടാ അമ്മ അടുക്കള ക്ലീൻ ചെയ്യും, ഇവിടൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാം.
ആ എന്നാ പിന്നെ അടുക്കള ഞാൻ തന്നെ ക്ലീൻ ചെയ്തോളാം. എന്തായാലും ഞാൻ ഇപ്പം ഇവിടെ ക്ലീൻ ചെയ്യട്ടെ കേട്ടാ.
അല്ല വേണ്ടമ്മ, എന്തിനമ്മ പോണേ?
എന്താടാ ഒരു കള്ള ലക്ഷണം നിനക്കൊക്കെ?
ലക്ഷണം.
ആ എന്ത് ഞാനകത്തോട്ട് കയറിയാലേ പിന്നെന്ത്?
അമ്മയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടേ? അത് കയറി വൃത്തിയാക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
കേറി വൃത്തിയാക്കിക്കോ.
ആ പിന്നെ അല്ലാണ്ട് മാറിക്കടാ അങ്ങോട്ട്, മാറിക്കടാ ഇറക്കാം അങ്ങോട്ട്.
പോ ചെല്ല് പോ. എന്ത് ചെയ്യാനാ, ഇത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ.
ചേച്ചിയാണ് തുമ്പി.
ആ തുമ്പിയുടെ പപ്പും കൂടെയൊക്കെ ഇപ്പൊ പറക്കണ കാണാം.
മര്യാദക്ക് വീട് തൂത്തി വൃത്തിയാക്കാൻ പറഞ്ഞാൽ അത് വൃത്തിക്ക് ചെയ്യൂല. എന്നിട്ട് ബാക്കിയുള്ള ചെയ്യുമ്പോൾ അതിന്റെ പുറകെ നടക്കും. എന്ത് നിനക്കൊക്കെ
ഒന്നുമില്ല, അമ്മ തൂത്തും തൂത്തും.
ഈ തൂക്കണേ നോക്കിക്കൊണ്ടിരിക്കണ എന്തിനാണ്?
അല്ല, ഈ തൂക്കുന്ന കണ്ടുപിടിക്കേ.
ഏടാ തൂക്കം കണ്ടുപിടിക്കാൻ കളലക്ഷം കൊണ്ട് ഇറങ്ങിയേക്കാം മൂന്നെണ്ണം കൂടി. എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും നീയൊക്കെ. ഞങ്ങൾക്കുള്ള സാധനങ്ങൾ വീട്ടിൽ നിന്ന് മനുഷ്യൻ പുറത്തിറങ്ങാൻ കാത്തിരിക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട്. കട്ടിലൊക്കെ തൂത്തു വരാന്ന് പറഞ്ഞിട്ടില്ലേ ലച്ചു നിന്റെ അടുത്ത്? പൂച്ച ഇതെവിടെ പൂച്ച?
ഇതെന്തോന്നടി ഇതൊക്കെ?
തുമ്പി.
ഏ?
തുമ്പി ബാലേന്ദ്രൻ തമ്പി.